മക്കളെ, അമ്മയുടെ പൊന്നെ നോക്ക്, നല്ലതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കണം, എന്നാലേ കംപ്ലീറ്റ് തലച്ചോറിലോട്ട് കേറൂ. നിന്നെ ഡോക്ടറാക്കിയിട്ട് എനിക്ക് മോക്ഷം കിട്ടാൻ പോവല്ലേ? എന്താണ് തുറച്ചു നോക്കുന്നേ? എന്താണ് കരയുന്നേ? ഏ കരയടി, എടി അടിച്ചു ശരിയാ ഞാൻ. എടി പഠിപ്പിച്ച് നിന്നെ. എടി കരയാടി, എടി കരയടി നീ. ഏ എടി പൊതറി വാ, എടി പൊതറി വാ, പൊതറി വാ. മിണ്ടരുത്.
ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടില്ല.
വേണ്ട മോനെ, ഇവിടെ വേണ്ടാന്ന്.
മനുഷ്യനെ ക്ഷമിക്കുന്നതിന് ഒരു അതിരുണ്ട്.
അവിടെ നിൽക്കാൻ നിന്നോട് ഞാൻ അവിടെ നിൽക്കാനാ പറഞ്ഞത്.
ആഹാ വല്യമ്മ വിടാൻ വിടാനാ പറഞ്ഞത്. ദേ ലാലുക്കുട്ടനെ സംഭ്രാന്തി ഇളവിയുണ്ടല്ലോ, ലാലുക്കുട്ടനെ ഭ്രാന്താ ഭ്രാന്ത്.
എന്റെ മക്കളെ ഞാൻ നിന്നെ വിടില്ല.
ആ
നിനക്ക് പ്രാന്താണെങ്കിൽ അവക്ക് മുഴുവൻ പ്രാന്താ.
ആ
നീ വന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ, അതിന്റെ അറിവ് കുറവാ. എന്റെ മക്കളെ ഞാൻ പറഞ്ഞില്ലേ അവിടെ കുഞ്ഞീഷനുണ്ടടാ. അവള് മനസ്സ് വിചാരിക്കുന്നത് അപ്പ അപ്പ സാധിച്ചു കൊടുക്കാൻ ആ കുഞ്ഞീഷനുണ്ട് അവിടെ.
എന്നാ കുഞ്ഞീഷിനെ കണ്ടിട്ട് തന്നെ വേറെ കാര്യം.
അവിടെ നിൽക്കാൻ പറഞ്ഞൊക്കെ ഇങ്ങോട്ട് വരും. അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ കൊലവെട്ട് ആണ്ട് കണ്ടോ, നീ അവളോട് വഴക്കിടാൻ പോയപ്പോഴേ ആ കുഞ്ഞീഷൻ നിന്നെ തെള്ളിയിട്ടത് കണ്ടോ?
അതൊക്കെ പിടിച്ചു പൊക്ക്. കുഞ്ഞീഷ അല്ലല്ലോ തള്ളിയിട്ടെ, വല്യമ്മയല്ലേ തള്ളിയിട്ടെ.
അയ്യോ എന്റെ ദൈവമേ, നോണ പറയുന്ന കണ്ടോ? അയ്യോ
ആ ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം.
ആ ആ
ആ
ഈ വെള്ളത്തിലോട്ട് കാല് വെക്ക്, ഓർക്കൊക്കെ മാറും. Now we can study moral science. Prayer is powerful. That means prayer we can give. ഉത്സവത്തിന് മൈക്ക് വെച്ചോ? നീ ഇവിടെ ഇരുന്ന് വായിക്കേ, ഞാൻ ഇപ്പൊ വരാം.
എന്റെ പൊന്നു മോനെ, നീ എന്തിനാ വെറുതെ വഴക്കുണ്ട?
കുഞ്ഞീഷന്റെ കാര്യമാണ് പറയാൻ പോകുന്നതെങ്കിൽ പറയണ്ട, കുഞ്ഞീഷനെ ഞാൻ കൈകാര്യം ചെയ്തോളാം. എന്റെ വല്യമ്മ, ഹോസ്റ്റലിലെ നമ്മുടെ സ്ഥിരം ഹോബിയായത്. തൊട്ടടുത്ത വീട്ടിലെ ഒരു കടുവയെ ഞങ്ങൾ മെരിക്കത് ഇങ്ങനെ കുറച്ചുകൂടെ ഓളിയം കൂട്ടാം.
അയ്യോ വേണ്ട വേണ്ട മോനെ, എന്റെ ദൈവമേ എനിക്ക് വയ്യ.
അതെ കൊള്ളാം. അപ്പൊ ഇവിടെയാണല്ലേ ഉത്സവം?
അതെ, ഇവിടെ തന്നെ ഉത്സവം.
അതെ, ശബ്ദം കുറയ്ക്കാൻ, ശബ്ദം കുറയ്ക്കാൻ. അതേ ഞാൻ പറയാം ലീലാവതി.
വേണ്ട വേണ്ട, ദേ ചേച്ചി, ഇത് ശരിയല്ല. ഇനി അരമണിക്കൂറും കൂടെ ഉള്ളൂ ബ്രാഹ്മമുഹൂർത്തം തീരാൻ.
ആ അത് തന്നെ ലീലാവതി ഞാനും പറയുന്നത്. നേരം വെളുക്കാൻ ഇനിയിപ്പോ അര മണിക്കൂറേ ഉള്ളൂ. അത്രയും സമയം ഞങ്ങളൊന്ന് സ്വൈര്യമായിട്ട് ഉറങ്ങിക്കോട്ടെ.
ആ
എന്റെ കുഞ്ഞിഷ്ണു ബ്രാഹ്മമുഹൂർത്തത്തിന് ഉറങ്ങി. നല്ല കാര്യമായി.
ഇതേ തലച്ചോറിൽ അറിവ് കയറ്റാൻ വേണ്ടിയിട്ട് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്ന സമയമാ.
എന്നാലേ ആ ഭഗവാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടണം ചേച്ചി, ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തോളാം.
എടാ മിണ്ടാതെ.
ദേ ചേച്ചി, ദേ ലീലാവതി സ്നേഹിച്ചാൽ ഹൃദയം കൊടുക്കും, പക്ഷെ ഇടഞ്ഞാൽ ഉടക്കാൻ വരുന്നവരുടെ ഹൃദയം വലിച്ചു കീറും.
അച്ഛാ അച്ഛാ എനിക്ക്.
ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞോ?
അല്ല, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാ, എന്റെ മോളെ പഠിപ്പിക്കുന്നതിന് നിങ്ങൾക്കെന്താ?
ഏ
എന്റെ മോളെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിപ്പിക്കും.
ലീലാവതി,
ചിലപ്പോ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് പഠിപ്പിക്കും. ആഹാ, നാളെ ഒരു കാർഡിയോളജിസ്റ്റ് ആവേണ്ടവളാ എന്റെ മോള്. അവളെ പഠിപ്പിച്ച് വലുതാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്. എനിക്കറിയാം ചേച്ചിക്ക് അസൂയ അസൂയ. നാളൊരു കാലത്ത് എന്റെ മോള് ഡോക്ടർ ആവുമ്പോ
ഡോക്ടറായത് തന്നെ ഇപ്പൊ കാണാം.
പുച്ഛിക്കണ്ട, അധികാരം പുച്ഛിക്കണ്ട. നാളെ മനുഷ്യരുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. എന്റെ മോളായിരിക്കും നാളെ നിങ്ങളൊക്കെ ചികിത്സിക്കുക.
എന്താ ഇത് ലീലാവതി ചേച്ചി, എന്താ?
ഓ, ഇതൊക്കെ എന്തുവാ ഏതാന്നൊന്നും എനിക്കും മനസ്സിലാകുന്നില്ല എന്റെ നരേന്ദ്ര.
നരേന്ദ്രനോ? ദേ ഇത് കേട്ടോ, നിസ്സാരം പോലെ നരേന്ദ്രേട്ടനോട് സംസാരിക്കുന്നത് കേട്ടോ. ഒരു യു ഡി ക്ലർക്കാ നരേന്ദ്രേട്ടൻ. ആ ഒരു വെയിറ്റോടെ വേണം മറ്റുള്ളവരുടെ ഇടപെടാൻ. അല്ലെങ്കിൽ ഇതുപോലെ നരേന്ദ്രൻ എന്നൊക്കെ നിസ്സാരമായി പേര് വിളിച്ച് സംസാരിക്കും.
ചേച്ചി ചെന്ന് കിടക്കണം. അനിയ നീ പോ.
ലീലാവതി അങ്ങനെ വരുന്നില്ല.
ലീലാവതി വന്നേ
എന്നെ കൊച്ചാക്കുന്ന ആരും വിചാരിക്കണ്ട. അതെ ഞാൻ
പോയി. അയ്യോ സോറി ഏട്ടാ. ലീലാവതി, ലീലാവതി.
കല്ലെടുത്തെറിഞ്ഞു. അയ്യോ, ബ്രാഹ്മമുഹൂർത്തം കഴിയാറായി, മാറിക്കോട്ടെ.
ഏ ഞാനും വരുന്നു.
നമുക്ക് ഇനി ഇത് വായിച്ചു നോക്കേ. Revolution and its effects. The movement of the earth around the sun is called the revolution. മനസ്സിലായോ? During the revolution the earth follows.
അമ്മ മുതുക് നോവുന്നമ്മ.
ഈ മുതുകത്തുള്ള അറിവ് മുഴുവൻ മോള് തലച്ചോറിലോട്ട് കയറ്റണം. അങ്ങനെ പഠിച്ച് പഠിച്ച് അയ്യോ മിടുക്കി.
ഡോക്ടറാകണം.
ആ അടുത്തത്, During the revolution the earth follows a fixed route or path known as the.
Leelavathi ചേച്ചിയെ, അയൽവക്ക താളനക്കം വരാൻ പോകുന്നു. വലിയ കൊച്ചമ്മയുടെ വീട്ടിൽ വാടകയ്ക്ക് ആള് ശരിയായി. ആ
അയ്യോ മക്കള് വാ, സമയം ഒരുപാടായി. During the revolution the
ഹോ
നരേന്ദ്ര സാറേ,
ഏ ഹാ
ദേ കൊച്ചുവെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ഇരുന്ന് ഈ പഴഞ്ചാണി വണ്ടി തുടങ്ങുകയൊന്നും ചെയ്യരുത്. ദേ അയൽവക്കക്കാരുണ്ട് ചിരിക്കും.
അയൽവക്കക്കാരോ?
ആ പിന്നെ അല്ലാതെ.
ഇവിടുത്തെ വലിയ കൊച്ചമ്മയുടെ അനിയത്തിയുടെ മോനല്ലേ?
അതെ.
ഇവിടുത്തെ കോളേജിൽ ചേർന്നല്ലേ?
ആ, ഞാൻ ചേർന്ന കാര്യം താനെങ്ങനെ അറിഞ്ഞു?
അല്ല, കൈ ബുക്കൊന്നും കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ആ.
ഓ ആയിക്കോട്ടെ.
ആണോ? നമ്മുടെ ഡിമാൻഡുകളെല്ലാം സമ്മതിച്ചോ?
ഹാ, അതെല്ലാം സമ്മതിച്ചുന്നേ.
ഭഗവാനെ, അടുത്തൊരാളില്ലാത്ത എന്റെ ചാട്ടമായി ലീലാവതിക്ക്. തൊട്ടയൽവക്കത്തൊരു താമസക്കാരുണ്ടെങ്കിൽ കുറച്ചൊരു നിയന്ത്രണം വരും.
ആ, അതുമല്ല, ലീലാവതി ചേച്ചിക്കെതിരെ നിങ്ങൾക്ക് ഒറ്റക്കെട്ടായിട്ട് പോരാടാ. ഏതായാലും ഇന്ന് ഞാൻ വീട് കാണാൻ ആളിനെ വിളിച്ചോണ്ട് വരാമല്ലോ. ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി, ഉടൻ എത്തും ആള്.
എടാ, ഇനി ഒന്നും ആലോചിക്കണ്ട, ഇപ്പൊ തന്നെ വരാൻ പറ.
ആ ആ ആ ഞാൻ ഏറ്റവും വലിയ കൊച്ചമ്മ.
ഡയറക്ടർക്ക് ഏത് കാര്യത്തിനും നരേട്ടൻ വേണം. നരേട്ടൻ ഒരു ദിവസം ഓഫീസിൽ പോയില്ലേ, അന്ന് ഡിം.
എന്നുവെച്ചാ
എന്ന് വച്ചാ ഡിം, ഓഫീസിൽ ഡിം. ഓരോ ഫയലും എവിടെ ഇരിക്കുന്നെന്ന് നരേട്ടനല്ലേ അറിയൂ.
പിയൂണാ?
ആഹാ, കളിയാക്ക ഈ ലീലാവതി കളിയാക്ക. യു ഡി ക്ലർക്കാണ്, യു ഡി ക്ലർക്ക്. അടുത്ത പ്രൊമോഷനിൽ ഹെഡ് ക്ലർക്കാവും. അമേരിക്കയിലെ ഹെഡ് ക്ലർക്ക് എന്ന് വെച്ചാലേ ഡയറക്ടറുടെ മോളിലാ.
Bag bag bag, ഓരോരുത്തരായിട്ട് ബാഗ്, ബഹളം വെക്കരുത്.
bag കയറിയിരുന്നു, സൂക്ഷിച്ചു
ആ, ഓരോരുത്തരായിട്ട് ബാഗ് വെക്ക്. അങ്ങനെ ആ ബാഗ് ഇങ്ങ് എടുക്ക്.
മോളെ, സൂക്ഷിച്ചിരുന്നോണേ.
ആ
അതെ അനിയ, ആതിരയുടെ ബാഗ് ഇവിടെ തൂക്കിയിട്ടുണ്ട്, ഒന്ന് സൂക്ഷിച്ചോണേ.
ഏ ചേച്ചി, എന്നെ എങ്ങനെ സൂക്ഷിക്കാന്നാ ഞാൻ ആലോചിക്കുന്നത്. പോലീസ് കണ്ട പെറ്റിയടിക്കും. ഡ്രൈവർ സീറ്റിലെ ആളെ ഇരുത്തിക്കൂടെന്നാ.
ഷോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ നീ എന്റെ അടുത്ത് പറ. നരേട്ടല്ലേ യു ഡി ക്ലർക്കാ, യു ഡി ക്ലർക്ക്. എന്തേ?
ഇല്ല, ചുമ്മാ.
ദാ മോളെ, ഈ ബുക്ക് സ്കൂളിൽ എത്തുന്നവരെ വായിച്ചോണേ കേട്ടോ, സൂക്ഷിച്ചിരുന്നോ മോളെ. കാല് സൂക്ഷിച്ചോണേ, അതോട്ട് വെക്കേ. ആ ടാറ്റാ, സൂക്ഷിച്ചോണേ അനിയ, ആതിര, ടാറ്റാ. അയ്യോ, നരേട്ടന് പോകാൻ സമയമായി.
ലീലാവതി,
ദേ വരണു നരേട്ടാ.
ഞാൻ പറയുമ്പോ നിനക്ക് വിഷമമൊന്നും തോന്നരുത്.
ആദ്യം നരേട്ടൻ കാര്യം പറ.
ഈ കാരിയർ, അതുപോലെ ആ വെള്ളം.
അയ്യോ താക്കോൽ. ആ വേണ്ട വേണ്ട വേണ്ട, പറയാൻ വരുന്നതേ ലീലാവതിക്ക് മനസ്സിലായി. കുറെ കാലമായില്ലേ ഇതൊക്കെ കേട്ടു തുടങ്ങിയിട്ട്. ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം, ഇതൊക്കെ കെട്ടിക്കൊണ്ടു പോകുന്നത് നാണക്കേടാണ്. നമുക്കേ ഒരു മോളാ. ഇപ്പോഴത്തെ സ്ത്രീധനം എത്രയെന്നൊക്കെ പിടിയുണ്ടോ നരേട്ടന്? നമുക്ക് ക്യാൻറ്റീനിൽ കൊടുക്കാനൊന്നും കാശില്ല. അണാ പൈസ കണക്കാക്കിയാ ഞാൻ സേവ് ചെയ്യണേ. അതുമല്ല, വീട്ടിൽ ഇതൊക്കെ തരാതരം പോലെ ഉണ്ടാക്കി തരാൻ ഒരാളുണ്ടെന്ന് പറയുന്നതേ ഭാഗ്യവാ.
ഓരോ ഭാര്യമാരും അയ്യോ എന്റെ ഭർത്താവൊന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കണേന്ന് പ്രാർത്ഥിക്കുക. എന്തിനാ? അവർക്കൊന്നും മെയ്യനങ്ങാൻ വയ്യേ. നരട്ടൻ പോവാൻ നോക്കിയേ.
ഉം.
അമ്മേ,
ഓ, പെട്രോള് തീർന്നെന്ന് തോന്നുന്നു.
ദേ കള്ളം പറഞ്ഞട്ടോ നരട്ട, ഇന്ന് നാളെ ഓടാനുള്ള പെട്രോൾ ഉണ്ട് ഇതിനകത്ത്. ഞാൻ അളന്നൊഴിച്ചിട്ടാ വല്ല കരട് വരിക്കും നോക്കിയേ.
ആരാ?
എന്താ
സതി
ചതിയോ? ആര്?
സതി.
Sathi Leelavathi.